പെങ്ങളെ, ഇന്ന് വഅദ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് വെളിയിൽ നിന്ന് ഉളുവെടുത്തിട്ട് നിന്റെ വീടിനകത്ത് കയറിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടയ്ക്കണേ, ഒരു ചുംബനം കൊടുക്കണേ. ആ കണ്ണുനീര് തുടച്ചാ നിന്റെ വീട്ടിൽ സമാധാനം വരികയാ, സന്തോഷം വരികയാ, റഹ്മത്തിന്റെ മലക്ക് വരികയാ, സ്നേഹബന്ധമുണ്ടാവുകയാ, ഹൃദയങ്ങൾ അടുക്കുകയാ, പടച്ചവനെ വീട് തന്നെ സ്വർഗമാവുകയാ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ. ഖുർആൻ വീടിനെ കുറിച്ച് പറഞ്ഞത് വീട് സമാധാനം തരുന്ന ഒരിടമാണെന്നാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്ന ചെറുപ്പക്കാരോട് പറയുന്ന മോനെ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കടാ. നിന്നെ കൊണ്ട് കഴിയുന്നത്ര നീ ഖുർആൻ ഓത്. മക്കളെ, ഒരു ദിവസമെങ്കിലും ഖുർആൻ ഒന്ന് കൈകൊണ്ട് തൊടു. ഖത്തമോതാ ഞാൻ പറയുന്നില്ല, ബഖറ ഓതാ ഞാൻ പറയുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് നൂറ്റി പതിനാല് സൂറത്തുകളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സൂറത്തോത് മോനെ. സമയമില്ലേ? ഒരായത്തെങ്കിലും നീ ഖുർആൻ നോക്കിയിട്ടുന്നോത്. ഏതെങ്കിലും ഒരു സൂറത്ത്, ഏതെങ്കിലും ഒരു ആയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ച് ഓതാൻ തീരുമാനിക്കൂ. അള്ളാഹുവേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അപ്പൊ നമ്മുടെ വീട്ടിലെ പ്രശ്നം എന്താ? തകിടിട്ടതാണോ? മൊട്ട കുഴിച്ചിട്ടതാണോ? നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം നിങ്ങളുടെ വീടിനകത്തിരുന്നിട്ടൊരാൾ കരയുന്നതാ. ആരാ കരയുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഇല്ലേ? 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 ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. ആ ഖുർആൻ കൈകൊണ്ട് നിങ്ങൾ എടുത്ത് ഓതുന്നില്ലെങ്കിൽ ആ ഖുർആൻ നിന്റെ വീടിനകത്തിരുന്ന് കരയും. ആ കണ്ണുനീര നിന്റെ സന്തോഷം മുഴുവനും തകർത്ത് കളഞ്ഞത്. നിന്റെ വീട്ടിലെ സർവ്വതും തകർക്കാൻ കാരണം ആ ഖുർആനിന്റെ കണ്ണുനീര. അള്ളാഹു നമുക്കത് തുടയ്ക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുടുംബ വീടുണ്ടല്ലോ, ജനിച്ചു വളർന്ന ഒരു വീട്. അന്നൊറ്റ ഒരു ഒരു ചിലപ്പോൾ ഒരു ഓല ഷഡ്ഡ, ഒരു ചെറിയ ഒരു ഷഡ്ഡ, അടുക്കളയും ബെഡ്റൂമും ഭക്ഷണം കഴിക്കുന്ന റൂമും നിസ്കാര റൂമും എല്ലാം അത് തന്നെയാണ്. ആ ഒരു കുടുംബ വീട്ടിലുണ്ടായിരുന്ന ഒരു സന്തോഷം ഇപ്പൊ നിങ്ങൾ പണിത ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പണിത വീട്ടിലുണ്ടോ? സത്യം പറ, ഉണ്ടോ? ഉണ്ടോ താത്താമാരെ? ഇല്ല. എന്തുകൊണ്ട്? എടാ, നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ വുളുവെടുത്ത് നിസ്കാരപ്പായിലിരിക്കും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഉമ്മ വന്നിരുന്ന് ഈ ദിക്ർ പറയും. മഗ്രിബിന്റെ ബാങ്ക് വിളിച്ചു, ഉമ്മ നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, ഖുർആൻ എടുത്തു, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ, ഈ അഞ്ച് സൂറത്ത് നമ്മുടെ ഉമ്മമാര് ഓതുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ ഉമ്മ വാഖിയ ഓതും, സൂറത്തുൽ മുൽക്ക് ഓതും, സൂറത്തു റഹ്മാൻ ഓതും, സൂറത്തു യാ സജദ ഓതും, സൂറത്തു യാസീൻ ഓതും. ഇപ്പൊ പുതിയ വീട്ടിൽ നമ്മുടെ പെണ്ണും പിള്ള മഗ്രിബ് കഴിഞ്ഞ റിമോട്ട് എടുക്കും, ഏഷ്നെറ്റ് വെക്കും, മലയാള മനോരമ വെക്കും, സൂര്യല് വെക്കും, പടച്ചവനെ കൈരളി വെക്കും, റിമോട്ട് നെക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ ബർക്കത്തുണ്ടാകാൻ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. സൂറത്തുൽ വാഖിയ നിങ്ങൾ നോക്കടോ, പണ്ട് ഉപ്പ എങ്ങനെയാ പെങ്ങളെ കെട്ടിച്ചത്? പള്ളിയിൽ നിന്ന് പിരിവെടുത്തിട്ടാ. നമ്മുടെ വാപ്പ പെങ്ങളെ കെട്ടിച്ചല്ലോ പണ്ട്. വാപ്പ ഗൾഫുകാരനായിരുന്നോ? കൂലിപ്പണിക്കാരനായ നിങ്ങളുടെ വാപ്പ എങ്ങനെ നിങ്ങളുടെ പെങ്ങളെ കെട്ടിച്ചത്? പിരിവെടുത്തിട്ടായിരുന്നില്ല. വാപ്പയ്ക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. അതൊക്കെ ഇങ്ങനെ നടന്നു. നബിതങ്ങൾ പറഞ്ഞു, ഏത് വീട്ടിലാണോ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്നത് ആ വീട്ടിൽ ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആദ്യം ചെന്നിട്ട് കെട്ടിക്കാറായ പെൺമക്കളുണ്ടല്ലോ, ഈ സ്കൂളിൽ പഠിക്കുന്ന പെൺമക്കൾ, പെൺമക്കളുടെ കയ്യിൽ ഖുർആൻ കൊടുത്തിട്ട് പറ സൂറത്തുൽ വാഖിയ പഠിക്ക്, അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടാനല്ല പഠിപ്പിക്കേണ്ടത്. ആദ്യം മക്കളോട് പറ സൂറത്തുൽ വാഖിയ പഠിക്കാൻ. ആ വാഖിയ നിന്റെ വീട്ടിൽ നിർബന്ധമാക്ക്, നിനക്കൊരിക്കലും അള്ളാഹു ദാരിദ്ര്യം തരില്ല. അതായിരുന്നു പണ്ടത്തെ വീട്. സൂറത്തുൽ മുൽക്ക്, ആ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആ സൂറത്ത് ഓതിയാ കിട്ടുന്ന പ്രതിഫലം പള്ളിക്കുഴി പോകുമ്പോ കാണാം. അത് ഖബറിൽ പോകുമ്പോ നമുക്ക് മനസ്സിലാകും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ഈ പരിശുദ്ധമായ സൂറത്തു റഹ്മാൻ പാരായണം ചെയ്ത ആ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. ചരിത്രമുണ്ട് പെങ്ങള്, സൂറത്തു റഹ്മാൻ ഓതിയപ്പോൾ മലക്കുകൾ ഇറങ്ങി വന്നതിന് തെളിവുണ്ട്. അപ്പൊ അതായിരുന്നു ഉമ്മമാർ ഓതിയിരുന്നത്. അതുകൊണ്ട് റഹ്മത്തിന്റെ മാലാഖമാര് നിന്റെ വീട്ടിൽ വന്ന് ദുആ ചെയ്യുമായിരുന്നു. പടച്ചവനെ, സൂറത്തു സജദ ഉംറ ചെയ്ത കൂലിയാ, ഉംറ ചെയ്ത കൂലിയാ. സൂറത്തു യാസീൻ എന്തിനോദിയോ? പടച്ചവനെ, നീ എന്തിനു വേണ്ടിയാണ് യാസീൻ ഓതുന്നത്? ആ അള്ളാഹു നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരികയാണ്. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താ മരണ വീട്ടിൽ യാസീനാ, പടച്ചവനെ കല്യാണ വീട്ടിൽ യാസീനാ, എവിടെ പോയാലും യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നല്ലോ, ദുആയിക്ക് ഉത്തരം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, ഇന്ന് വഅദ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് വെളിയിൽ നിന്ന് ഉളുവെടുത്തിട്ട് നിന്റെ വീടിനകത്ത് കയറിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടയ്ക്കണേ, ഒരു ചുംബനം കൊടുക്കണേ. ആ കണ്ണുനീര് തുടച്ചാ നിന്റെ വീട്ടിൽ സമാധാനം വരികയാ, സന്തോഷം വരികയാ, റഹ്മത്തിന്റെ മലക്ക് വരികയാ, സ്നേഹബന്ധമുണ്ടാവുകയാ, ഹൃദയങ്ങൾ അടുക്കുകയാ, പടച്ചവനെ വീട് തന്നെ സ്വർഗമാവുകയാ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ. ഖുർആൻ വീടിനെ കുറിച്ച് പറഞ്ഞത് വീട് സമാധാനം തരുന്ന ഒരിടമാണെന്നാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്ന ചെറുപ്പക്കാരോട് പറയുന്ന മോനെ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കടാ. നിന്നെ കൊണ്ട് കഴിയുന്നത്ര നീ ഖുർആൻ ഓത്. മക്കളെ, ഒരു ദിവസമെങ്കിലും ഖുർആൻ ഒന്ന് കൈകൊണ്ട് തൊടു. ഖത്തമോതാ ഞാൻ പറയുന്നില്ല, ബഖറ ഓതാ ഞാൻ പറയുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് നൂറ്റി പതിനാല് സൂറത്തുകളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സൂറത്തോത് മോനെ. സമയമില്ലേ? ഒരായത്തെങ്കിലും നീ ഖുർആൻ നോക്കിയിട്ടൊന്നോത്. ഏതെങ്കിലും ഒരു സൂറത്ത്, ഏതെങ്കിലും ഒരു ആയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ച് ഓതാ തീരുമാനിക്കൂ. അള്ളാഹുവേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. ഉസ്താദേ, നിങ്ങൾ എത്ര വഅദ് പറഞ്ഞാലും ഞങ്ങൾ മാറൂല, ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരില്ല എന്ന് പറയുന്ന പെങ്ങന്മാരുണ്ടല്ലോ. പടച്ചവനെ, പണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോ വീടിനകത്തിരുന്നിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇടവഴിയിലൂടെ നടന്നു പോയാ റോഡിലൂടെ പോകുന്നവർക്ക് കേൾക്കാം വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുന്ന ശബ്ദം. ഇന്ന് സീരിയലിന്റെ ശബ്ദമാ. പ്രായം ചെന്ന ഉമ്മ പോലും, ഉമ്മ നിങ്ങളെ ഓർത്തിട്ട് എനിക്ക് സങ്കടമാവുമ്മ, പ്രായമായ നന്നാകുമല്ലോ, പ്രായമായ മനുഷ്യര് നന്നാകുമല്ലോ, നാൽപ്പതും അമ്പതും വയസ്സായിട്ടും ഈ വയസ്സാം കാലത്ത് നീ നന്നാകാത്തതെന്തേ ഉമ്മ? മുടിയൊക്കെ നരച്ചു പോയ, തൊലിയൊക്കെ ചുളുങ്ങിപ്പോയ ഈ പ്രായമുള്ള നീ ഇനി എന്ന് നന്നാകാനാ ഉമ്മ? പടച്ചവനെ, കബറിലേക്ക് കാലി നീട്ടിയിരിക്കുന്ന ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സീരിയല് കാണുന്നത്. കള്ളു കുടിക്കുന്നവന്, നിത്യമായി കള്ളു കുടിക്കുന്നവന് കുടിക്കാതെ വന്നാ കൈകാല് വിറയ്ക്കും. മഗ്‌രിബിന്റെ സമയത്തെങ്ങാനും കരണ്ട് പോയാ ഉമ്മമാർക്ക് ടെൻഷനാ.
സീരിയലിന്റെ അടിമകളായി പോയി. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എത്രയോ മഹദിമാര് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമകള് മഹദി ഫാത്തിമ, ആ ഫാത്തിമ കിടക്കുന്ന സ്വർഗം നിനക്ക് വേണോ പെങ്ങള്? ഖദീജ ഉമ്മ കിടക്കുന്ന, ആയിഷ ഉമ്മ കിടക്കുന്ന, പടച്ചവനെ ഒരുപാട് മഹദിമാര് കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ. സീരിയല് കണ്ടിട്ട് കഞ്ചാവിനടിമയാകുന്നത് പോലെ, മയക്കുമരുന്നിനടിമയാകുന്നത് പോലെ അത് കണ്ട് കണ്ട് ആയുസ് കളയാതെ മഹദിമാരുടെ ചരിത്രം വായിക്കുമ്മാ. ഞാനൊരു ഒരു മഹദിയെ നിനക്ക് പറഞ്ഞു തരാ. സിനിമാ നടിയായിരുന്നില്ല, സീരിയല് നായികയായിരുന്നില്ല, പിന്നെ ആരായിരുന്നെന്നറിയുവോ? മഹദി നഫീസത്തുൽ മിസ്രിയ. എന്റെ ഉമ്മയ്ക്കറിയുമോ എന്നെനിക്കറിയില്ല. എന്റെ പെൺമക്കൾക്ക്, എന്റെ സഹോദരിമാർക്ക് നഫീസത്തുൽ മിസ്രി ആരാണെന്ന് ചില പറയണമെന്നില്ല, എങ്കിലും വായിച്ചു നോക്കള്. നഫീസത്തുൽ മിസ്രിയുടെ ചരിത്രം വായിച്ചു നോക്കു പെങ്ങള്. ആരാണ് നഫീസത്തുൽ മിസ്രി എന്നറിയുവോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് കേട്ടപ്പോ കരഞ്ഞ് കരഞ്ഞ് പിടഞ്ഞ് വീണ മഹദിയാ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്ത് ഓതിയിട്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച്, ആ ഖബറിനെ കുറിച്ച് ഓതുന്ന പറയുന്ന സൂറത്ത് കേട്ടപ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് വീഴുകയാണ്. കരഞ്ഞ് കരഞ്ഞ് വഅദിന്റെ സദസ്സിൽ വീഴുകയാണ്. എല്ലാവരും പോയടോ. നഫീസത്തുൽ മിസ്രിയയ്ക്ക് ബോധം തിരിച്ചു വന്നപ്പോ അവിടുന്ന് എഴുന്നേറ്റ് തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അല്ലാഹുവേ, വീടിന്റെ വാതിലടച്ച് മണ്ണ് കുഴിക്കുന്ന ആയുധമെടുത്തു കൊണ്ടുവന്നു സ്വന്തം വീടിനകത്ത് ഖബർ കുഴിക്കുകയാ. കണ്ടിട്ടുണ്ടോ പെങ്ങള്? ധൈര്യമുണ്ടോ മോള്? ഖബർ കാണാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ ആരും കാണാതെ പാതിരാത്രിയിലെ തന്റെ വീടിനകത്ത് ഖബർ കുഴിക്കുകയാണ്. പടച്ചവരെ, പകല് മുഴുവനും നോമ്പാ, രാത്രിയിലാണ് ഖബർ കുഴിക്കുന്നത്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഖബർ കുഴിക്കുകയാണ്. ഖബറിന്റെ പണിയങ്ങ് പൂർത്തിയായപ്പോ ഓടിച്ചെന്ന് ഒതുവെടുത്തിട്ട് ഖബറിനകത്തേക്ക് ഇറങ്ങുകയാ. തന്റെ വീടിനകത്ത് കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്ത് ഇറങ്ങി മുസല്ല വിരിച്ചിട്ട് പതിനായിരം റക്അത്ത് നിസ്കരിക്കുകയാ.
ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് മഹ്ദി നിസ്കരിക്കുകയാണ്. പടച്ചവനെ, പരിശുദ്ധമായ ഖുർആനും ഒരു കയ്യിൽ വിളക്കും പിടിച്ചുകൊണ്ട് ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പാരായണം ചെയ്യുകയാ. പെങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖബറിനകത്തിരുന്ന് ആറായിരത്തോളം പ്രാവശ്യം ഖബറിനകത്തിരുന്നിട്ട് ഖത്തമോതുകയാ. ആറായിരം ഖത്തമോതുകയാണ് നഫീസത്തുൽ മിസ്രിയ. പെങ്ങളെ, ഒരായത്ത് ഓതിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓതിയ ആയത്തേതാ? ഇന്നലദൈനാ അനുകാലം വജഹീമാ. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് ഖബറിനകത്ത് വീഴുകയാ. ഇത് സീരിയലിന്റെ കഥയല്ല, ഏതെങ്കിലും ആൾക്കാർ എഴുതി വെച്ച തിരക്കഥയല്ല. പടച്ചവനെ, നഫീസത്തുമാലയെടുത്ത് വായിച്ചു നോക്കുമ്മാ. അങ്ങനെ പടച്ചവനെ, എല്ലാ ദിവസവും നോമ്പാട്, രാത്രിയിൽ ഉറങ്ങാറില്ല. അങ്ങനെ എല്ലും തോലുമായി രോഗം പിടിച്ചിരിക്കുന്ന നഫീസത്തുൽ മിസ്രിയ, ഈജിപ്തിലെ പെണ്ണുങ്ങൾക്ക് എന്ത് സൗന്ദര്യമെന്നറിയോ? പടച്ചവനെ, എന്നും അവിടുത്തെ രാജകുമാരിയാണ്. അവിടുത്തെ മക്കാവിൽ ചെന്നാൽ ഏറ്റവും കൂടുതൽ വില കൂടിയ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കബറിടമാണ് നഫീസത്തുൽ മിസ്രിയ. ആ നഫീസത്തുൽ മിസ്രിയ രോഗം പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോ കുടുംബക്കാര് പറയുന്നു, നഫീസ, എന്തു കോലമാ നഫീസ, തൊലിയൊക്കെ കറുത്തുപോയി നഫീസ, എല്ലും തോലുമായി നഫീസ, ഇതെന്തൊരു കോലമാ, നിനക്ക് ഇടവിട്ട് ഇടവിട്ട് നോമ്പ് പിടിച്ചാ പോരെ, നിനക്കും ഉറങ്ങിക്കൂടെ നഫീസ, ഇല്ലെങ്കിലും നീ മരിച്ചു പോകും നഫീസ. നഫീസത്തുൽ മിസ്രിയോട് തന്റെ കുടുംബക്കാര് വന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മുപ്പത് കൊല്ലമായി ഞാൻ അള്ളാനോട് ദുആ ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യമാ. ഈ നഫീസത്തുൽ മിസ്രിയക്ക് രണ്ടാഗ്രഹമുണ്ട്. മുപ്പത് കൊല്ലം ഖബറിനകത്തിരുന്ന് ദുആ ചെയ്യുമ്പോ അള്ളാനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് മോഹമാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മോളെ, അവിടത്തെ മോഹം എന്തായിരുന്നെന്നറിയോ? ഉപദേശിക്കാമെന്നവരോട് നഫീസത്തുൽ മിസ്രിയ പറയുകയാ, മുപ്പത് കൊല്ലം അള്ളാനോട് ദുആ ചെയ്തത് റബ്ബേ, മരിക്കുമ്പോ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ.
എനിക്ക് നോമ്പുകാരിയായി മരിക്കണം തമ്പുരാന്. രണ്ട്, ഖുർആൻ ഓതി മരിക്കണമല്ലാ. മുപ്പത് കൊല്ലത്തെ മോഹമാ പെങ്ങളെ, നിനക്കിത് തിരിയണമെന്നില്ല. പടച്ചവനെ വീഡിയെടുത്ത് റീൽസ് എടുത്ത് യൂട്യൂബിലിട്ടിട്ട് ലൈക്ക് തണ്ടുന്ന ഉമ്മത്തിനത് തിരിയില്ല പെങ്ങള്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതി മരിക്കണം. മുപ്പത് കൊല്ലത്തെ അഭിലാഷമാണ്. കുടുംബക്കാര് പരാജയപ്പെട്ടു പോയടോ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ പടച്ചവനെ തന്റെ മരണമെടുക്കുകയാണ്, തന്റെ മരണമെടുക്കുകയാണ്. പടച്ചവനെ അവിടുന്ന് പോയി വുളുവെടുക്കുകയാ, അവിടുന്ന് കുളിക്കുകയാ, നല്ലതുപോലെ കുളിച്ച് വൃത്തിയാക്കി പടച്ചവനെ കഫം തുണിയും എടുത്തുകൊണ്ട് വന്ന് കുടിച്ചിട്ട കബറിന്റെ ചാരത്ത് വന്ന് നഫീസത്തുൽ മിസ്രിയ കിടക്കുകയാ. അല്ലാഹുവേ, അതാ വീട്ടിലേക്ക് കാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ, അസ്റായീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വരികയാണ്. നഫീസ, അല്ലാഹു സലാം പറഞ്ഞിരിക്കുന്നു. നഫീസ, അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്. മുപ്പത് കൊല്ലം പടച്ചവനോട് ദുആ ചെയ്തിട്ട് വാങ്ങിയെടുത്തതാണ്. പടച്ചവനെ നോമ്പുകാരിയായി മരിക്കണം. മരിക്കുന്ന ദിവസം നോമ്പുകാരിയാണ്, മരിക്കുന്ന ദിവസം നോമ്പുകാരിയാണ്. പടച്ച റബ്ബേ അല്ലാ, രണ്ടാമത്തെ ആഗ്രഹം ഖുർആൻ ഓതി മരിക്കണം, ഖുർആൻ ഓതി മരിക്കണം. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്. സ്വർഗത്തിന്റെ ആയത്തോതിയിട്ട് അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ സ്വർഗത്തിന്റെ ആയത്തോതിയിട്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ സ്വർഗത്തിന്റെ ആയത്താടോ പാരായണം ചെയ്തത്. എന്നിട്ട് പടച്ചവനെ മരണത്തിന് തയ്യാറാവുകയാ, മുഖമങ്ങ് മറയ്ക്കുകയാ. ലോകത്തോട് യാത്ര പറഞ്ഞെന്ന് ചരിത്രം പറയുമ്പോ ഇങ്ങനെയുള്ള മഹതിമാരുടെ ചരിത്രം വായിക്കു പെങ്ങള്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, വാപ്പമാരോട്, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ഉസ്മാനേ, നീ അവസാനമായി നീ ഖുർആൻ ഓതുന്ന സമയത്താ ഷഹീദാകുന്നത്. നിന്നെ കൊല്ലപ്പെടുന്നത് ഖുർആൻ ഓതുമ്പോഴാണ്. നീ അവസാനമായിട്ട് ഓതുന്ന സൂറത്തുൽ ബഖറയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുത്തു. പടച്ചവനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ശത്രുക്കൾ മുഴുവനും തന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് മഹദിയ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള് പൈജാമയും കമീസും ഇട്ടുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാ. അപ്പോഴാണ് ശത്രുക്കൾ വീടിനകത്തേക്ക് പാഞ്ഞു കയറുന്നത്. ഉസ്മാൻ തങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കൾ വീടിനകത്ത് കടന്നു വരുമ്പോ തലമറയ്ക്കാൻ മടിക്കുന്ന പെങ്ങള്, ഉസ്താദേ തലയിൽ തുണിയിടുന്നതും ഇടാത്തതും എന്റെ അവകാശമാ, അവളുടെ ഇഷ്ടമാണെന്ന് പറയുന്നവരുണ്ടല്ലോ. ഹിജാബ് ചർച്ച ചെയ്യുന്ന കാലമാണല്ലോ. പെങ്ങളെ, തലമറയ്ക്കാൻ മടിക്കുന്ന പെങ്ങള്, സ്വന്തം ഭാര്യമാരും സ്വന്തം മക്കളും തലമറയ്ക്കാതെ നടക്കുമ്പോ അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന ഹാജിയാരേ, നിസ്കാരത്തടമ്പുണ്ട്, താടിക്ക് നീളമുണ്ട്, തലയിൽ തൊപ്പിയുണ്ട്, നീ പള്ളിയിലെ പ്രസിഡന്റാ, സെക്രട്ടറിയാ, ഹാജിയാരാ, പക്ഷേ നിന്റെ മക്കളുടെ കോലം കണ്ടിട്ടുണ്ടോ? നിന്റെ ഭാര്യയുടെ കോലം കണ്ടിട്ടുണ്ടോ? വഅദിന് വരുമ്പോ ഹിജാബാ, വഅദിന് വരുമ്പോ ഫർദയാ, കല്യാണത്തിന് പോകുമ്പോ നിന്റെ ഭാര്യയുടെ കോലം കണ്ടിട്ടുണ്ടോ? പെങ്ങളെ, കടയിൽ ചെന്ന് ഫർദ വാങ്ങുമ്പോൾ കടയിൽ ചെന്ന് ഫർദ വാങ്ങുമ്പോ ഇട്ട് നോക്കിയിട്ടല്ലേ വാങ്ങുന്നത്? എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാ പെണ്ണേ? ഇറക്കുകയാണ്. നിന്റെ ശരീരത്തിന്റെ വടിവ് മറ്റുള്ളവര് കാണണമല്ലോ. ഇതൊക്കെ അവകാശമാണെന്ന് പറയുന്ന പെങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ വീടിനകത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ. ശത്രുക്കൾ വാതിലിന് തീയിട്ടു. വീടിനകത്തേക്ക് പാഞ്ഞു കയറി വരുമ്പോ, കലാപകാരികൾ വീടിനകത്തേക്ക് കയറി വന്നപ്പോ അല്ലാഹുവേ, ഉസ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ നായില നായില ബീബി റളിയല്ലാഹു തആല അൻഹ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോ തലയിലെ തുണിയൊന്നു മാറുകയാ, മുടി പുറത്ത് കിടക്കുകയാ. ഉസ്മാൻ തങ്ങളെ ശത്രുക്കൾ വളഞ്ഞിട്ട് അവിടുന്ന് ഉസ്മാൻ തങ്ങളെ കൊല്ലുമ്പോ, വാളുകൊണ്ട് വെട്ടി നുറുക്കുമ്പോ ഉസ്മാൻ തങ്ങളെ വിളിച്ചു പറയുന്നു, നായില, എന്നെ ഇവര് കൊല്ലുന്നതിനേക്കാളും എനിക്ക് പേടി നിന്റെ തലമുടി ഇവര് കാണുന്നതാ നായില, തലമറക്കിനായില, ഹിജാബിട് നായില.
എനിക്ക് അല്ലാഹുവിന്റെ മുമ്പിൽ പറയാ പേടിയാ. എന്റെ ഉപ്പമാരോട് പറയുകയാ, തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്ത വാപ്പാ, നിന്നെ അല്ല വെറുതെ വിടത്തില്ല വാപ്പാ. ഒരു കാലത്തും നിന്നെ അല്ല വെറുതെ വിടത്തില്ല. അള്ളാന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗമാ. ആ മൂന്ന് വിഭാഗത്തിൽ ഒരാളാരെന്നറിയുവോ? ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവരാ. നിന്റെ പെണ്ണിന്റെ നിന്റെ മകളുടെ മുടിയുണ്ടല്ലോ, അത് ഔറത്തല്ലേ വാപ്പാ, അത് ഔറത്തല്ലേ ഉമ്മാ. പ്രായം ചെന്ന നിനക്കിപ്പോഴും മുടി പുറത്തിട്ട് നടക്കലാണ്, അത് അവകാശമാണെന്ന് പറയുമ്പോ തന്റെ ശരീരത്തിലേക്ക് വാള് കുത്തിയിറക്കുമ്പോഴും ഉസ്മാന് തങ്ങള് ഭാര്യയോട് പറയുന്നു, മോളെ നായില, തലമറയ്ക്ക് നായില, എനിക്ക് അല്ലാഹുവിനെ പേടിയാനായില്ല, നീ ഹിജാബിടനായില്ല. നായില ബീവിയോടവിടെന്ന് പറയുകയാണ്. ഉസ്മാന് തങ്ങളെ ശത്രുക്കൾ അവിടെന്ന് കൊല്ലുമ്പോ ഖുർആൻ ഇങ്ങനെ മുറുകെ പിടിച്ചിരുന്നു ചെറുപ്പക്കാരാ. ഉസ്മാന് തങ്ങള് നോക്കുകയാണ്, അള്ളാന്റെ ഖുർആനിലേക്ക് നോക്കുകയാണ്. നബി തങ്ങള് പറഞ്ഞു, ഉസ്മാനേ, നീ അവസാനമായിട്ട് ഓതുന്നത് സൂറത്തുൽ ബഖറയാ. നൂറ്റി മുപ്പത്തിയേഴാമത്തെ ആയത്തിന്റെ മുകളിൽ നിന്റെ രക്തം വീഴും ഉസ്മാൻ, നിന്റെ രക്തം വീഴും ഉസ്മാൻ. തന്റെ മരണത്തോട് മല്ലടിക്കുമ്പോഴും കയ്യിലിരുന്ന ഖുർആനിലേക്ക് ഉസ്മാൻ തങ്ങൾ നോക്കുകയാ. ഫസയകുഫീകഹുമുല്ലാ. ആയത്തിന്റെ മുകളിലാ തന്റെ രക്തം വീണത്. നബി തങ്ങൾ പറഞ്ഞിരുന്നടോ, നബി തങ്ങൾ പറഞ്ഞിരുന്നടോ, ഇന്ന് ജന്നത്തുൽ ബഖീയുടെ മധ്യസ്ഥാനത്ത് കിടക്കുന്ന സ്വഹാബിയ സയ്യിദുനാ ഉസ്മാൻ. അങ്ങനെ ജന്നത്തുൽ ബഖീലൂടെ നടന്നു പോകുമ്പോ മധ്യഭാഗത്ത് അടയാളം വെച്ച ഒരു ഖബർ കാണാം. ആ ഖബറിനകത്ത് കിടക്കുന്ന സ്വഹാബിയ സയ്യിദുനാ ഉസ്മാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് നിർത്തുകയാണ്, ഖുർആനില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടൂല, ഖുർആനിലേക്ക് മടങ്ങാതെ നിങ്ങൾ രക്ഷപ്പെടൂല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഖുർആനിലേക്ക് മടങ്ങിക്കോ. അതുകൊണ്ട് ഖുർആനിന്റെ ആൾക്കാര് അള്ളാടെ ആൾക്കാരാ, പേടി വേണ്ട, പേടി വേണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഖുർആനിന്റെ അഹ്ലുകാരിൽ പെടൂ. പെങ്ങളെ, മക്കളെ ഹാഫിളീങ്ങളാക്കൂ, മക്കളെ ആലിമീങ്ങളാക്കൂ. പടച്ചവനെ, ഒരു കുടുംബത്തിൽ ഒരു ഹാഫിൾ ഉണ്ടാകണം, ഖുർആൻ പഠിച്ച ഒരു മകനുണ്ടാകണം. ഹാഫിളായവനെ തൊട്ടാ തൊടാൻ ഉളുവെടുക്കണമല്ലോ. ഇമാം ഗസാലി തങ്ങളെ പറയുന്നത്, ഖുർആൻ പഠിച്ചവനെ ഹാഫിളായവനെ തൊടണമെങ്കിൽ ഒളുവെടുക്കണമല്ലോ. അത്രയ്ക്കും പെങ്ങള്. അതുകൊണ്ട് ഖുർആനിന്റെ അഹ്ലുകാരിൽ പെടൂ. അല്ലാഹുവേ, ഖുർആനിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ.